ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur. AIMS Academy, opposite Baby Memorial Hospital, C D Tower, ground floor, Calicut.
Vadapuram Pattikkad സംസ്ഥാന പാതയിൽ കാട്ടുമുണ്ട മേലെപ്പടിയിൽ കെ എസ് ആർ ടി സി ബസ്സും ഓട്ടോയും കൂട്ടിയിടിച്ച് അപകടം. ഓട്ടോയിലുണ്ടായിരുന്ന നാല് മദ്രസ വിദ്യാർത്ഥികൾക്കും ഓട്ടോ ഡ്രൈവർക്കും പരിക്ക് പറ്റി. ബസ് യാത്രക്കാർക്ക് പരിക്കില്ല. രാവിലെ ഒൻപത് മുപ്പതോടു കൂടിയാണ് അപകടം നടന്നത്. കാട്ടുമുണ്ടയിൽ നിന്നും കുന്നുംപുറം ഭാഗത്തേക്ക് പോകാനായി മേലിപ്പടി ജംഗ്ഷനിൽ നിന്ന് തിരികെയായിരുന്ന ഓട്ടോയാണ് കെ എസ് ആർ ടി സിയിൽ ഇടിച്ചത്. ഓട്ടോയിൽ ഇടിച്ച K S R T C നിയന്ത്രണം വിട്ട് തൊട്ടുമുന്നിലുണ്ടായിരുന്ന ബസ് വെയിറ്റിംഗ് ഷെഡ് ഇടിച്ചു തകർത്താണ് നിന്നത്. വെയിറ്റിംഗ് ഷെഡിൽ ബസ് കാത്തുനിന്ന ഒരാൾ ബസ് വരുന്നത് കണ്ട് ചാടി മാറിയതിനാൽ വൻ അപകടം ഒഴിവായി. ഓട്ടോയിൽ ഉണ്ടായിരുന്ന ഡ്രൈവർക്കും നാല് വിദ്യാർത്ഥികൾക്കുമാണ് പരിക്ക് പറ്റിയത്. ഇവരെ നാട്ടുകാർ ചേർന്ന് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചു. ഡ്രൈവർ കണ്ണിയൻ മൊയ്തീന് കാലിനാണ് പരിക്ക്. ഇയാളെ മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. ബസ്സിലുണ്ടായിരുന്നവർക്ക് അപകടത്തിൽ പരിക്കില്ല. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.